വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഈ ഒരു വചനത്തിന് ഏറ്റവും അനുയോജ്യമായൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ കഴിഞ്ഞ മെയ് മാസത്തിൽ കൃപാസനം പോകാനായിട്ട് ഈ പ്രാർത്ഥനാ ബസ്സിലെ ഉടമേനെ വിനീഷ് എന്ന ചേട്ടൻ്റെ നമ്പറിലോട്ട് വിളിച്ച് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. പോകേണ്ട ദിവസമെത്തി. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് പോക്ക് മുടങ്ങി. പിന്നീട് അറിയാൻ സാധിച്ചു, പോയവരെല്ലാവരും പറഞ്ഞു ആ പുണ്യഭൂമിയിൽ എത്തണമെങ്കിൽ മാതാവിൻ്റെ അനുഗ്രഹവും ഈശോയുടെ അനുവാദവും വേണമെന്ന്. അന്ന് തൊട്ട് മെയ് മാസം തൊട്ട് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവേ, ഞങ്ങളെ അങ്ങയുടെ മുമ്പിൽ എത്തിക്കണമേ, ആ പുണ്യഭൂമിയിൽ കാലുകുത്താനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണേന്ന്. മെയ് മാസം, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, വീണ്ടും ഒക്ടോബർ, ഈ കഴിഞ്ഞ മാസം ദീപാവലിയുടെ അവധി ഞങ്ങൾ നാട്ടിൽ പോയി. പത്ത് ദിവസം അവധി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും മാസം ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമായിട്ട് ഒക്ടോബർ മാസത്തിലെ പത്ത് ദിവസത്തെ അവധിക്ക് ഞങ്ങൾ വീണ്ടും നാട്ടിൽ പോയപ്പോൾ വിനീഷ് എന്ന ചേ പ്രാർത്ഥനാ ബസ്സിൻ്റെ ഉടമ വിനീഷ് എന്ന ചേട്ടനെ വീണ്ടും വിളിച്ചു. ടിക്കറ്റ് ബുക്ക് ചെയ്തു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾ ആ പുണ്യഭൂമിയിൽ കാലുകുത്തി. ഒക്ടോബർ മാസം ഇരുപതാം തീയതി വൈകുന്നേരം നാല് പത്തിന് നമ്മുടെ ഭീമനടിയിൽ നിന്ന് ബസ് കയറി കൃപാസനത്തിലോട്ട് പോകുന്ന ബസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ബസ് പോകുന്നുണ്ട്. അപ്പം അന്ന് വെള്ളിയാഴ്ച ഞങ്ങൾ ബസ്സിൽ കയറി നാല് പത്തിന് പിറ്റേ ദിവസം രാവിലെ അഞ്ചരയായപ്പം കൃപാസനമെത്തി. യാത്രയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. രണ്ട് കുഞ്ഞു കുട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളതെങ്കിലും അവരൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വരുത്തിയില്ല. ബസ്സിലാണെങ്കിലും അധികം തിക്കും തിരക്കും ഒന്നുമില്ലായിരുന്നു. നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ഞങ്ങളവിടെ എത്തി. രാവിലെ പെട്ടെന്ന് തന്നെ ഫ്രഷപ്പായി കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഇത് അർത്തുങ്കൽ പള്ളിയാണ് കേട്ടോ. ഞങ്ങൾ അർത്തുങ്കൽ പള്ളിയോട് ചേർന്നുള്ള കുറച്ച് ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ് ഞങ്ങൾ ഫ്രഷപ്പായത്. ശേഷം ഞങ്ങൾ കുർബാന കൂടി. കുർബാനയ്ക്ക് ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ കൃപാസനത്തിലോട്ട് പോകുന്നത്. നമ്മൾ കൃപാസനത്തിൽ പോകുന്നതിന് മുമ്പേ നന്നായിട്ട് കുമ്പസാരിച്ചൊരുങ്ങിയിട്ടാണ് സാധാരണ പോയ പോകാറുള്ളത്. ഞങ്ങളും അതുപോലെ തന്നെയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എൻ്റെ സ്വന്തം ചേച്ചി, അവൾ അതായത് എൻ്റെ ചേച്ചി ഒരു കുറേ തവണയായിട്ട് കൃപാസനത്തിൽ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഐഡിയ തന്നായിരുന്നു, കുമ്പസാരിക്കണം, ആദ്യമേ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കുമ്പസാരമാണ്, കുമ്പസാരിച്ചിട്ട് വേണം നമ്മൾ കൃപാസനത്തിൽ പോകാനായിട്ട്, മനസ്സുകൊണ്ട് ഒരുങ്ങി വേണം പോകാനായിട്ട്. അങ്ങനെ എൻ്റെ ചേച്ചി ഒരു ഐഡിയ തന്നതിൻ്റെ പ്രകാരം ഞങ്ങൾക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അവരൊക്കെ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിക്കും തിരക്കും, പെട്ടെന്ന് റെഡി രാവിലെ ചെല്ലുമ്പോൾ റെഡിയാകാനൊക്കെ ആണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് എൻ്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ എന്തോ മാതാവിൻ്റെ ഒരുപാട് അനുഗ്രഹം ഞങ്ങൾക്കുള്ളതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ വന്ന ബസ്സിൽ നമുക്കെല്ലാ ഇവിടെ വന്നിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനായിട്ട് ഒരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി ഇങ്ങനെ പറയുന്നത് കേട്ടു, ഏകദേശം ഒമ്പത് പേരോളം നമ്മുടെ ബസ് ബസ്സിൽ വരാൻ വേണ്ടി ഇരുന്ന ഒമ്പത് പേരോളം ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് പോക്ക്, അവരുടെ വരവ് നടന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കൺമുമ്പിൽ കണ്ടൊരു കാഴ്ചയാണ്, നമ്മുടെ ബസ്സിൽ കയറിയിട്ട് പകുതി വഴിക്ക് നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു പോകേണ്ടി വന്ന ഒരു വ്യക്തിയുടെ ഒരു സങ്കടം, ഒരു ദയനീയ അവസ്ഥ. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ്സിലിരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. കാരണം അമ്മച്ചി ഇങ്ങനെ പറയുകയാണ്, മാതാവിന് മറ്റെന്തോ പദ്ധതിയുണ്ട്, വേണമെങ്കിൽ കുറച്ചുകൂടെ മനസ്സുകൊണ്ട് ഒരുങ്ങാനുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരുടെയൊക്കെ വരവ് ക്യാൻസലായി പോയത്, അവർ ക്യാൻസലാക്കിയതെന്ന്. ഏതായാലും ഞങ്ങൾ രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇതിനോട് തൊട്ട് ചേർന്നുള്ള ഒരു ഷെഡുണ്ട്, അവിടെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വെച്ചിട്ട് ഞങ്ങൾ നേരെ കൃപാസനത്തിലോട്ട് പോകാനായിട്ട് ബസ്സിൽ കയറാൻ നിൽക്കുകയാണ് കേട്ടോ. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇതാണ് നമ്മളിതേണ്ട ആ പുണ്യഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കൃപാസനത്തിൻ്റെ എൻട്രൻസ്. ഞങ്ങൾ ബസ്സിൽ ഇറങ്ങി, അധികം നടക്കാനുള്ള ദൂരമൊന്നുമില്ല, പോയവർക്കൊക്കെ അറിയാൻ പറ്റും, പോകാത്തവർക്കായിട്ട് പറയുന്നതാണ് കേട്ടോ. ആ ഒരു ഭാഗ്യം ലഭിക്കാത്തവർക്കായിട്ട് പറയുകയാണ്. ബസ് ഇറങ്ങി ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ചെല്ലുമ്പോഴേ കാണാം, ബസ്സിലിരിക്കുമ്പോഴേ കാണാം കൃപാസനം എന്ന ആ ഒരു എൻട്രൻസ്. റോഡിനോട് road side, main road side തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പുതുതായിട്ട് ഉടമ്പടി എടുക്കണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് കേട്ടോ ഞാൻ കൃപാസനത്തിലോട്ട് വന്നത്. പുതുതായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഏഴ് മണി തൊട്ട് പത്തര വരെ ക്ലാസ് ഉണ്ട്, ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അപ്പം ഞാൻ ആ ക്ലാസ് അറ്റൻഡൊക്കെ ചെയ്ത് താഴെ വന്ന് പുതുതായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് ചെല്ലേണ്ട ഒരു ഭാഗമുണ്ട്. ഒരു പതിനൊന്നാമത്തെ കൗണ്ടറിൽ നമ്മൾ പോകണം. അവിടെ ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്, അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ പുതുതായിട്ട് ഉടമ്പടി എടുക്കുന്നവരെല്ലാം അവിടെ വന്നു കഴിഞ്ഞ ശേഷം പല ഒരു ഏഴ് ഗ്രൂപ്പ് ആ ഉള്ള ആളെ ഉള്ള ആളുകളനുസരിച്ച് ഞങ്ങളിപ്പോൾ ഏഴ് ഗ്രൂപ്പുകളായിട്ട് ഞങ്ങൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മുടെ അക്രൈസ്തവർക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ വിളിക്കാറ്. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ഏകദേശം ഒരു പതിനഞ്ച് പേരുണ്ടാവും. കറക്റ്റായിട്ട് എണ്ണമൊന്നും വരത്തില്ല. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഞാൻ നിന്ന ഗ്രൂപ്പിൽ പതിനഞ്ച് പേരുണ്ടായിരുന്നു. അപ്പം നമ്മളെ ആ മാതാവിൻ്റെ സ്റ്റാച്ചുവിൻ്റെ അങ്ങോട്ട് വിളിപ്പിച്ചിട്ട് നമ്മുടെ അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം ഒരു ശുശ്രൂഷ ചെയ്യുന്ന ചേച്ചി ഒരു ബൗളിൽ ഒരു നാല് ചീട്ടുണ്ട്. ആ ഓരോ ചീട്ടിലും ഓരോ, ഒരു ചീട്ടിൽ മാതാവ്, ഒരു ചീട്ടിൽ ക്യാൻഡിൽ, ഒരു ചീട്ടിൽ കൊട, ഒരു ചീട്ടിൽ ചന്ദനത്തിരി, അങ്ങനെയാണ് നാല് ചീട്ടുണ്ട്. അപ്പം ആ ചേച്ചിക്ക് ആരുടെ അടുത്താണോ കൊണ്ട് തരാൻ തോന്നുന്നത് അവരുടെ അവർ ആ ചീട്ടെടുക്കും. അങ്ങനെ ആ നാല് വ്യക്തികൾ ആദ്യം ആ ഗ്രൂപ്പിൽ നിന്ന് ആ നാല് വ്യക്തികൾ ആദ്യം മുന്നിൽ പോയി നി ലൈനായിട്ട് നിൽക്കും. ഈ ഒരു സംഭവങ്ങളൊക്കെ പിടിച്ചതിന് ശേഷം അതിൻ്റെ പിറകെ ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് ഇങ്ങനെ പോകും. അതാണ് ഈ കാണുന്നത് കേട്ടോ. എനിക്കും എനിക്കറിയത്തില്ല എനിക്ക് എത്ര ഭാഗ്യമാണ് മാതാവ് എന്ത് അനുഗ്രഹമാണ് എനിക്ക് തന്നതെന്ന്. എനിക്കും ആ ഒരു ഭാഗ്യം കിട്ടി. ക്യാൻഡിൽ പിടിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കും മാതാവ് അനുവദിച്ച് തന്നു. ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സും കയ്യൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, ഇവിടെ നിന്നും ഈ ക്യാൻഡിൽ പിടിച്ച് പോയപ്പോൾ അവിടെ ഒരു അത്ഭുതം നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഇങ്ങനെ ക്യാൻഡിൽ പിടിച്ചുകൊണ്ടുപോയി കൃപാസനം മാതാവ്, അത് മാതാ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പം നമ്മൾ പിടിച്ച ക്യാൻഡിലൊക്കെ ഊതിയിട്ട് നമ്മൾ വന്ന സ്ഥലത്ത് എവിടുന്നാണ് ക്യാൻഡിൽ എടുത്തുകൊണ്ട് വന്നത് അവിടെ കൊണ്ട് തിരിച്ചു കൊടുക്കണം. പക്ഷേ എൻ്റെ പുറകിൽ വന്നവരെല്ലാം മുന്നോട്ട് വിളിച്ച് ആ ക്യാൻഡിലെല്ലാം ഊതി അവരെ തിരിച്ച് ക്യാൻഡിൽ മേടിച്ചെടുത്ത് കൊണ്ട് കൊടുപ്പിച്ചു. പക്ഷേ എൻ്റെ ക്യാൻഡിൽ മാത്രം അവർ മേടിച്ചില്ല. ഞാൻ വിചാരിച്ചത് എന്നാ, ഞാനിങ്ങനെ മനസ്സുകൊണ്ട് തന്നെ എന്താ മേടിക്കാത്തതെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ആ ക്യാൻഡിൽ അവിടുന്ന് ശുശ്രൂഷ ചെയ്ത ചേച്ചി അത് എന്നെ കൊണ്ട് കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ കൊണ്ട് വെപ്പിച്ചു. ആ ക്യാൻഡിലാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്കത്രമാത്രം ഭാഗ്യം മാതാവ് കനിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മൾ എഴുതി വെച്ച ആറ് നിയോഗങ്ങളൊക്കെ മാതാവിന് മുമ്പ് സമർപ്പിക്കാൻ പോവാണ് കേട്ടോ. ഈ കാണ ഇവിടെയാണ് നമ്മുടെ ഈ കാണുന്നതാണ് കൃപാസനം മാതാവ്. മാതാവ് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. അവിടെ അങ്ങനെ മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ആ മാതാവിൻ്റെ മുമ്പിൽ ഒരു നേർച്ചപ്പെട്ടിയുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ ആറ് നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥിക്കണം, അതിൻ്റെ അകത്തോട്ട് ഇടണം. പിന്നെ നമ്മൾ ഉടമ്പടി ഒരു എന്നാ പറയണ്ടേ, ഉടമ്പടിയുടെ ഒരു പ്രതിജ്ഞ ചെയ്യുകയാണ് അവിടെ. ഈ ഒരു മൂന്ന് മാസത്തെ കാലത്തോളം നമ്മൾ ആ ഉടമ്പടി പാലിച്ചു കൊള്ളാമെന്ന് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് അങ്ങനെ ആ ഒരു പ്രതിജ്ഞ എടുത്ത ശേഷമാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോരുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കയ്യിലെണ്ണയും ഉപ്പും വിശുദ്ധീകരിച്ച ഉപ്പും എണ്ണയൊക്കെ നമുക്ക് തരും. അത് പിന്നെ മാതാവിൻ്റെ ഒരു കാശുരൂപമുണ്ട്, ഉടമ്പടി കാശുരൂപം. അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് നമ്മുടെ കയ്യിൽ തന്നെ വെക്കണം, ഒരിക്കലും കളയാൻ പാടില്ല. എന്തായാലും മാതാവ് ഒരുപാട് ഞങ്ങളെ അനുഗ്രഹിച്ചു എന്നുള്ളൊരു തെളിവാണ് കേട്ടോ നമ്മൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നൊരു വീഡിയോ. ഒരിക്കലും നമ്മളെ കൈവിടില്ല. പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നൊരു മാതാവാണ് കൃപാസനം മാതാവ്. പറ്റുന്നവരൊക്കെ ഒന്ന് പോവുക, കാണുക, പോയി പ്രാർത്ഥിക്കുക. പോകുന്നതിന് മുന്നേ മനസ്സ് ശുദ്ധീകരിക്കുക. പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് വേണം ഈ മാതാ, അതായത് ഈ കാണുന്ന കൃപാസനം മാതാവിൻ്റെ മുമ്പിൽ പോകാനായിട്ട്. ഇതൊക്കെ ഇപ്പം ഈ നിങ്ങളീ കാണുന്നതൊക്കെ മാതാവ് മുഖേന അത്ഭുതങ്ങൾ സംഭവിച്ചവർ വന്ന് സാക്ഷ്യം പറയുന്നതാണ് കേട്ടോ. നമ്മൾ കേട്ടാൽ ഞെട്ടിത്തരിച്ചു പോകും. അത്രയ്ക്ക് വിശ്വാസികളാണ്, അത്രയ്ക്ക് അത്ഭുതങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ട് സഹായിച്ചവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ഉച്ചയായപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം തിരിച്ചു പോരുന്നൊരു ഭാഗമാണ്. പ്രാർത്ഥനാ ബസ്സിലാണ് ഞങ്ങൾ വന്ന ബസ് തന്നെയാണ് തിരിച്ചു പോകുന്നതും. അപ്പോൾ ഈ ബസ്സിൽ കോൺടാക്ട് ചെയ്യേണ്ടവർക്ക് നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കുവാണെങ്കിൽ സന്തോഷത്തോടും സമാധാനപരമായിട്ട് ഈ പ്രാർത്ഥനാ ബസ്സിലെ ചേട്ടന്മാർ നിങ്ങളെ അവിടെ കൊണ്ടെത്തിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ട് എത്തിക്കും. അത്രയ്ക്ക് സേഫ് ജേണി ആയിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.
ഇതാണ് കേട്ടോ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. പ്രാർത്ഥന ആവശ്യമുള്ളവരൊക്കെ ഇത് ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഒപ്പം ഞങ്ങൾ പോയ ബസ്സിൻ്റെ, പ്രാർത്ഥനാ ബസ്സിൻ്റെ ഉടമയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഈ ഒരു പ്രാർത്ഥനയുടെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പോകുന്ന ദിവസവും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പോകാൻ താല്പര്യമുള്ളവർ, ഈ ഒരു പ്രാർത്ഥനാ ബസ്സിൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ടവരൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷനാണ് ഹൈപ്പ് എന്നുള്ളത്. കമൻറ്റ് എന്ന ഭാഗത്തുനിന്ന് സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്താൽ ഹൈപ്പ് എന്ന ഓപ്ഷൻ വരും. ഒരാൾക്ക് മൂന്ന് പ്രാവശ്യം ഹൈപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യ ഒരു പ്രാവശ്യം ചെയ്യുക, വീണ്ടും തിരിച്ചു പോയി രണ്ട് പ്രാവശ്യം കൂടി ചെയ്യാനുള്ള, ടോട്ടൽ മൂന്ന് പ്രാവശ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം കൂടി ചെയ്ത് സഹായിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.